ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardensിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് ഏതെങ്കിലുമൊക്കെ വളങ്ങൾ കൊടുക്കേണ്ടതുണ്ടോ? ഓർഗാനിക് വളങ്ങൾ കൊടുത്താൽ ചെടി നശിച്ചു പോകുമോ? രാസവളങ്ങൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ ചില കൂട്ടുകാരെന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ അതേക്കുറിച്ചാകട്ടെ എന്ന് കരുതി. മഴ നനഞ്ഞ് തുറസായ സ്ഥലത്തിരിക്കുന്ന ചെടികളുടെ കാര്യം തന്നെ നമുക്ക് ആദ്യം നോക്കാം. നിലത്ത് നട്ടിരിക്കുന്ന ചെടികൾ മഴക്കാലത്ത് നന്നായിട്ട് വളരുന്നതായി കാണാറുണ്ട്. വെയിൽ കൊണ്ട് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന പുൽച്ചെടികളും മറ്റ് പാഴ്ചെടികളുമൊക്കെ നമുക്ക് കാണാം. ഒരു ഒന്നോ രണ്ടോ മഴ പെയ്തു കഴിഞ്ഞാൽ ഉടനെ തളിർത്ത് പച്ചപ്പായി പടരുന്നത് കാണാം. സസ്യങ്ങൾ പച്ചപ്പായി തഴച്ചു വളരാനായിട്ട് നൈട്രജനാണ് വേണ്ടത്. മഴക്കാലത്ത് ഇത് ധാരാളമായി ചെടികൾക്ക് മഴവെള്ളത്തിലൂടെ കിട്ടുന്നുണ്ട്. ഇടിയും മഴയും ഒക്കെ ഉള്ള സമയത്ത് ഈ മഴവെള്ളത്തിലൂടെ ധാരാളം നൈട്രജനും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ചെടിയുടെ ഇലകളിലേക്ക് പതിക്കുന്നു. ചെടിയുടെ ഇലകൾ ഈ നൈട്രജനും ന്യൂട്രിയൻസും ഒക്കെ വലിച്ചെടുത്ത് നല്ല പച്ചയായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ വളരുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ റോഡരികിൽ മറ്റും കാണുന്നില്ലേ, മരങ്ങളും കാടും പുല്ലും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം എത്ര പച്ചയായിട്ടാണ് നിൽക്കുന്നത്, നന്നായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. മഴ അവയ്ക്ക് ഒരു കാരണവശാലും ഒരു ശല്യവും ചെയ്യുന്നില്ല. ആ നിലത്ത് നിൽക്കുന്ന ചെടികളൊക്കെ നന്നായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അവയുടെ ചുവട്ടിൽ, ആ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ല, നന്നായിട്ട് വാർന്നു പോകുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിലെ നിന്ന് വരുന്ന നൈട്രജൻ ഇവയെല്ലാം വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ വെള്ളവും വളവും കൊണ്ട് ഈ സസ്യങ്ങളൊക്കെ നന്നായിട്ട് വളരും. അതാണ് അവ നന്നായി വളരുന്നതായിട്ട് കാണുന്നത്. നമ്മൾ ചട്ടിയിലാണ് ചെടി നട്ടിരിക്കുന്നതെങ്കിൽ ചട്ടിയിലെ മണ്ണ് നല്ലതല്ലെങ്കിൽ, അതായത് പോട്ടിംഗ് മിക്സ് ശരിയല്ലെങ്കിൽ, നല്ല ഇളക്കമുള്ള മണ്ണാണ് വേണ്ടത്. അത് ശരിയായ പോട്ടിംഗ് മിക്സിലല്ല ചെടി നിൽക്കുന്നെങ്കിലാണ് ചെടികൾക്ക് കുഴപ്പമുണ്ടാവുക. വെള്ളം ധാരാളമായിട്ട് ചുവട്ടിൽ വീണ് കഴിയുമ്പോഴേക്കും ഈ വെള്ളം കൊണ്ട് ചുവട് നന്നായി കുഴഞ്ഞ് അതിന് വെള്ളം വാർന്നു പോകാനുള്ള ഓപ്ഷനില്ലാതെ ചെടികളുടെ വേര് ചീയാൻ ഇടയാവും. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുക, ചെടിയുടെ ചുവട്ടിൽ ഒരു കാര്യങ്ങളും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അല്ലെങ്കിൽ മുട്ടത്തൊണ്ട് പൊടിച്ചത്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ മഴക്കാലത്ത് ചെടിയുടെ ചുവട്ടിൽ ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് എല്ലാം കൂടെ കിടന്നു കഴിയുമ്പോഴത്തേനും ഈ ആകപ്പാടെ ഫംഗസിൻ്റെ ഒരു ശല്യം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ആ ചെടിയുടെ വേരിന് ഫംഗൽ ബാധ ഉണ്ടാവും. അപ്പോൾ ഇലകളിൽ വീഴുന്ന ഈ വളങ്ങളോ അല്ലെങ്കിൽ ചുവട്ടിൽ കൊടുക്കുന്ന വളങ്ങളോ ഒന്നും തന്നെ ചെടിക്ക് ഉപയോഗിക്കാനുള്ള ഒരു അവസരം കിട്ടില്ല. ഇത് ചെടി അങ്ങ് ഇല പൊഴിക്കുന്നതായിട്ട് കാണാം. ഈ മണ്ണെല്ലാം കൂടെ കുഴഞ്ഞിട്ട് നിൽക്കുന്ന ചെടികൾ, അതായത് പോട്ടിംഗ് മിക്സ് ശരിയല്ലാത്ത ചെടികളുടെ ഇലകൾ പൊഴിയുന്നതായിട്ട് കാണാം. അതുപോലെ ഇലയ്ക്ക് ഒരു മഞ്ഞപ്പ്, ഒരു മഞ്ഞ നിറത്തിൽ ഇലകൾ കാണപ്പെടാറുണ്ട്. ഇങ്ങനെ ചെടിക്ക് ആകെപ്പാടെ ഒരു മോശം ആരോഗ്യം ഉള്ളതുപോലെയാണ് നമുക്ക് ചില ചെടികളെ കാണുന്നത്. ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ചെടിക്കാണ് ഇങ്ങനെ സംഭവിക്കാറ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണുകയാണെങ്കിൽ ആ ചെടികളെ എടുത്ത് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് എപ്സം സോൾട്ട്, അതായത് ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ട് ഇങ്ങനെ വരാം, അതുപോലെ അയണിൻ്റെ കുറവുകൊണ്ടും ഇങ്ങനെ മഞ്ഞ ഇലകൾ വരാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന എപ്സം സോൾട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, അതായത് 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ അത് മാറിയെന്ന് വരും. അങ്ങനെ നമ്മൾ ചെടിയെ ഒന്ന് സംരക്ഷിച്ച് കൊടുത്താൽ അതിനെ കേടായി പോകാതെ വളർത്താനായിട്ട് സാധിക്കും. ചെടിയുടെ ചുവട്ടിലെ കളകളൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞ് ചുവട് വൃത്തിയാക്കി കൊടുക്കണം. അതുപോലെ ഒരു കമ്പ് കൊണ്ടോ മറ്റോ അതിൻ്റെ ചുവടൊന്ന് ഇളക്കി താഴേക്ക് കുത്തി ഇറക്കുന്നത് നല്ലതാണ്. സൈഡ് വഴി വേണം കുത്തി ഇറക്കാൻ, വേരിനൊന്നും ക്ഷതം വരാതെ. അപ്പോൾ മഴവെള്ളം പെട്ടെന്ന് വാർന്നു പൊക്കോളും. മഴക്കാലത്ത് നമ്മുടെ ചെടിക്ക് പൂക്കളൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഓർഗാനിക് വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ കെമിക്കൽ വളം കൊടുക്കാം. മഴയില്ലാത്ത സമയം നോക്കി ഒരു 2 മണിക്കൂറെങ്കിലും മഴവെള്ളം ഇലകളിൽ വീഴുകയില്ല എന്ന് ഉറപ്പ് വരുത്തി വേണം നമ്മൾ ഈ വളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. NPKയുടെ 19 19 19 എന്ന് പറയുന്ന വളമാണ് കൊടുക്കേണ്ടത്. ഇത് വളരെ ലൈറ്റായിട്ട് കൊടുത്താൽ മതി. നമുക്കത് 5 ഗ്രാമിൻ്റെ ഒരു സ്പൂണിന് എടുത്തിട്ട് അത് 2.5 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തിയാൽ മതി. അല്ലാതെ 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. ഇങ്ങനെ ചെയ്താൽ മതി. 2.5 ലിറ്റർ വെള്ളം. അപ്പോൾ ഇലകളിൽ നല്ല എല്ലാ ചെടികൾക്കും കൊടുക്കാം. ഇങ്ങനെ കലർത്തുവാണെങ്കിൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന് ഉൾപ്പെടെ എല്ലാ പ്ലാന്റ്സിനും നമുക്കിത് കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിന് പൂക്കളൊന്നും ഉണ്ടാവില്ലെന്നേ ഉള്ളൂ, ഇലകൾക്ക് നല്ല ഗ്ലേസിങ് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് മഴയത്തിരിക്കുന്ന ചെടികൾക്ക് പൂക്കൾ കുറവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. 19 19 എന്ന് പറയുന്ന NPK വളം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കമണ്ടലു എന്നൊരു പഴച്ചെടിയാണ് നിങ്ങളീ കാണുന്നത്. ഇതിന് 4 വർഷം പ്രായമുണ്ട്. ഒന്നാം വർഷം തന്നെ ഇത് കായ്ച്ചു. 4 തവണ, ഇത് നാലാമത്തെ തവണയാണ്. ആദ്യം ഒന്നാം തവണ കായ്ച്ചപ്പം ഒരു പഴമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ നല്ല ശക്തിയായിട്ട് വളർന്നിട്ടുണ്ട്. വല്ലപ്പോഴും ഇച്ചിരി ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇട്ട് കൊടുക്കുന്നുള്ളൂ. മഴക്കാലത്തും പ്രശ്നമില്ല. നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന മണ്ണിലാണ് നിൽക്കുന്നത്. നല്ല ആരോഗ്യത്തോടെ നല്ല വലിയ പഴങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. ചെടി നല്ല ഹെൽത്തിയാണ്.
ഇനി നമ്മൾ മഴ നനയാതെ വെച്ചിരിക്കുന്ന ചെടികൾ, അതായത് പോളി ഹൗസിൽ വെക്കാം, അതുപോലെ വല്ല വീടിൻ്റെ ഷെയ്ഡിലോ ഷെയ്ഡ് ഏരിയയിൽ മഴ കൊള്ളാത്ത രീതിയിൽ വെക്കുന്ന ചെടികളാണെങ്കിൽ നമുക്ക് അവയ്ക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെ 15 ദിവസം കൂടുമ്പോഴോ അല്ലെ ഒരു മാസത്തിൽ ഒരിക്കലോ നിങ്ങളെങ്ങനെയാണോ കൊടുക്കുന്നത് ആ രീതിയിൽ വളങ്ങൾ കൊടുക്കാം. മഴക്കാലമാണല്ലോ എന്ന് ഓർത്ത് ചെടിക്ക് വളമൊന്നും കൊടുക്കാതെ ഇരിക്കേണ്ട. ഓർഗാനിക് വളങ്ങളും കൊടുക്കാം, കെമിക്കൽ വളങ്ങളും കൊടുക്കാം. ഇപ്പോൾ എല്ലാവരുടെയും സംശയങ്ങൾ മാറിക്കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാതെ പോകും. അതുകൊണ്ട് അങ്ങനെ കൂടി ചെയ്യാൻ മറക്കാതെ അങ്ങനെ കൂടി ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.